ഈ സ്ത്രീകൾക്ക് മുഖവും മറ്റവയവങ്ങളും നൽകിയ അള്ളാഹു തെറ്റുകാരനാണോ? അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ ഈ വിഷയം ഒടുവിലത്തെ അധിക പ്രസംഗമാണ്. നിങ്ങൾ പലർക്കും വെറുപ്പും വിദ്വേഷവും കണ്ടാൽ തല്ലിക്കൊല്ലാൻ മാത്രം ഏറെയും എല്ലാം എന്നോടുണ്ടാവും. കാരണം അത്തരം ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. മുഖം മൂടി വസ്ത്രം ധരിക്കുക ഇസ്ലാമികമല്ല. മുഖം മൂടേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നതിന് പകരം ഞാൻ ചോദിക്കുന്നത്, മുഖം മൂടി വസ്ത്രധാരണം നടത്തുന്ന ഇസ്ലാമികമല്ല. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറക്കൽ നിർബന്ധമാണ്. സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവർ പുറത്തിറങ്ങുകയും ആളുകൾക്കിടയിൽ ഇടപഴകുകയും പള്ളിയിലും മറ്റും പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ വസ്ത്രങ്ങൾ എടുക്കട്ടെ. ലാ യുബ്ദീന സീനത്തഹുന്ന, പക്ഷെ അവരവരുടെ സൗന്ദര്യം വെളിപ്പെടുത്തരുത്. ഇല്ലാ മാ ളഹറ മിൻഹാ, സ്വാഭാവികമായും വസ്ത്രം ധരിച്ചാൽ പുറത്താകുന്നതായ സ്ഥലങ്ങൾ അതേതാണ്? അൽ വജുൽ കഫൈൻ, മുഖവും രണ്ട് കൈകളും, മുഖവും മുൻകൈകളും. ഇത് തുറന്നിടാനുള്ള അനുവാദം ഇസ്ലാമിൽ മുസ്ലിങ്ങൾക്ക് അനുവദിച്ചതാണ്. തെളിവ് ലക്ഷങ്ങൾ കോടികൾ ഒരുമിച്ച് കൂടുന്നതായ ഹജ്ജിന്റെ അവസരം. ചില ഗോത്രങ്ങളുടെ സമ്പ്രദായമാണ്. അറേബ്യയിലെ ചില ഗോത്രങ്ങൾ മുഖം മൂടുന്നതായ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് പെട്ടെന്ന് മുന്നിലൊരാണിനെ കണ്ടാൽ അതുകൊണ്ട് മൂടുന്നതായ ഒരു സ്വഭാവം ഇസ്ലാം മുസ്ലിങ്ങൾക്കിടയിലുണ്ടായിരുന്നു, മുസ്ലിം സ്ത്രീകൾക്കിടയിലുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ ഒരിക്കലും തന്നെ മുഖം മൂടാൻ പാടില്ല. ഒന്നു എടുക്കുമ്പോൾ മുഖവും മുൻകൈയും നമ്മൾ മറക്കുന്നില്ല, അത് ഒഴിവാക്കുന്നുണ്ട്. നമസ്കാരത്തിൽ മുഖം മൂടാൻ പാടില്ല. അതൊരു ഔറത്താണെങ്കിൽ നമസ്കാരത്തിൽ ഔറത്ത് വെളിപ്പെടുത്താൻ ആരെങ്കിലും പറയുമോ? സ്ത്രീയുടെ മുഖം ഔറത്താണെങ്കിൽ മറുപടി പറയണം. തെറി എത്രയെങ്കിലും പറഞ്ഞോളൂ, എനിക്കത് പിന്നെ പ്രശ്നമേ അല്ല. മുഖം എന്ന് പറയുന്നത് ഔറത്താണെങ്കിൽ നമസ്കാരത്തിൽ ഔറത്ത് വെളിപ്പെടുത്തണമെന്ന് പറയുമോ? മുൻകൈ ഔറത്താണെങ്കിൽ നമസ്കാരത്തിൽ ഈ മുൻകൈ അഥവാ ഔറത്ത് ഒഴിവാക്കാൻ ഇസ്ലാം കൽപ്പിക്കുമോ? ഹജ്ജ് സമയത്ത് ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ആണും പെണ്ണും ഇടകലർന്ന് നമസ്കരിക്കുന്ന സമയത്ത് സ്ഥലത്ത് അവിടെ മുഖം നമ്മൾ വെളിപ്പെടുത്തുന്നു. രണ്ടാമത് നിങ്ങൾ ഇതിനർത്ഥം പറയണം. മുഖം മൂടണം എന്നാണ് പറയുന്നതെങ്കിൽ ലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, സ്വാഭാവികമായും അനിവാര്യമായും വസ്ത്രം ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവാകുന്ന ഫത്ഹുൽ ഖദീർ എടുത്ത് വായിക്ക്. ഫത്ഹുൽ ഖദീർ പറഞ്ഞ തഫ്സീറുണ്ട്, അതെടുത്ത് നോക്ക്. എത്ര സ്ഥലങ്ങളിലാണ് അതൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. മുഖവും മുൻകൈയും മൂടരുത്.
അത് ഒഴിവാക്കാനുള്ളതാണ്. അത് മനുഷ്യൻ്റെ ആവശ്യമായി ഉൾപ്പെടുത്തേണ്ട സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് പലരുമായി നമ്മൾ ഏറ്റുമുട്ടുമ്പോഴും പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ മുഖം കാണാതെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കാണിക്കേണ്ടി വരുന്നത്. ബാംഗ്ലൂർ, കർണാടകയിലും മറ്റും പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത് നമ്മുടെ അതിവായന, അതിര് കവിഞ്ഞതായ ഇസ്ലാം നമ്മിൽ നിന്ന് ആവശ്യപ്പെടാത്ത രീതിയിൽ ശരീരത്തെ പൊതിഞ്ഞു വെക്കുന്നതുകൊണ്ടാണ്. പിന്നെ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, മുഖമല്ലേ സൗന്ദര്യം, പിന്നെ മറ്റേതല്ലേ സൗന്ദര്യം, അത് വേറെ ചോദിച്ചാൽ അതൊക്കെ പള്ളിയിൽ പോയി പറയാം. അള്ളാഹു ഖുൽ തുഅല്ലിമൂന അല്ലാഹ ദീനക്കും എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അള്ളാഹിനെ അങ്ങോട്ട് പഠിപ്പിക്കുക. അത് തുഅല്ലിമൂന അല്ലാഹ ദീനക്കും, നിങ്ങൾ അള്ളാഹിനെ ദീന അങ്ങോട്ട് പഠിപ്പിക്കുകയാണോ? കാരണം എന്താ തന്നെ വേറെ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, വഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും. മോമിനെ വിശ്വാസികളെ ആൾക്കാർ, വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളൂ മിൻ അബ്സാരിഹിന്ന, വിശ്വാസികളെ ആണുങ്ങളോട് പറയൂ കണ്ണിയുമണമെന്ന്, യഗ്ളൂ മിൻ അബ്സാരിഹിം, ദൃഷ്ടി താഴ്ത്തട്ടെ. വഖുല്ലിൽ മുഅ്മിനാത്തി, വിശ്വാസിനികളായ സ്ത്രീകളോട് പറയൂ യഗ്ളൂന മിൻ അബ്സാരിഹിന്ന, കണ്ണ് താഴ്ത്തട്ടെ. ഒരാൾ ഈ മുഖം ഈ രീതി, ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ച രീതിയിൽ മുഖം മൂടി വസ്ത്രം ധരിക്കുക, പിന്നീട് അത് ചിമ്മും കൂടി ചെയ്താൽ പിന്നെ തടഞ്ഞു വീഴാനും മുന്നിലുള്ള പുരുഷന് മേലിൽ ചെന്ന് മുട്ടാതിരിക്കാൻ എന്താ വഴിയുള്ളത്? ഇങ്ങനെ വസ്ത്രം ധരിച്ചതിന് ശേഷം അത്തരമുള്ള സ്ത്രീകളോടാണ് പറയുന്നത് നിങ്ങൾക്ക് ദൃഷ്ടി ചായ്ക്കുന്നത്. അങ്ങനെയാണോ? എന്താണിത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഉലുവും ഫിദ്ദീൻ, നിങ്ങൾ ദീനിൽ കാണിക്കുന്നതായ ആ ഉലുവുണ്ടല്ലോ, അതിര് കവിച്ച്. ഈ അതിര് കവിച്ച് രണ്ട് രീതിയിലുണ്ടാവും. അത് ഉലുവിലെ യമീൻ, വലത്തോട്ട്, അതായത് എല്ലാ കാര്യങ്ങളും പറയുന്നതിനേക്കാൾ അധികം കൂടുതൽ ചെയ്യുക. അൽ ഉലു ഇലൽ യമീൻ ഒരു യസാർ, ഇടത് തുറന്നു കിട്ടാനൊരവസരം കിട്ടുമ്പോഴേക്ക് അതിര് കവിഞ്ഞ് തുറന്നിടുക.
നമ്മുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ കമ്പനിയുടെ കുറച്ച് പ്രോഡക്റ്റിൽ ഓഫർ
JDT ബാബ
ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടേ കമ്പനിയുടെ.
സമയമില്ല, സോറി, സമയമില്ല, പൊട്ടും. ശരി. അപ്പോൾ ഒരാൾ പിന്നെ കുറേ അതിര് കവിഞ്ഞ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതിനേക്കാൾ അധികം അങ്ങ് നിസ്കരിക്കുക. പിന്നെ റസൂലിൻ്റെ വീട്ടിൽ 2-3 ആൾക്കാർ ചെന്നു റസൂലിൻ്റെ നിസ്കാരത്തെ പറ്റി ചോദിച്ചു, നോമ്പിനെ പറ്റി ചോദിച്ചു, അതുപോലത്തെ ആരാധന കാര്യങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ റസൂൽ ഇങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ റസൂലാവട്ടെ കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട വ്യക്തിയാണ്, എങ്കിൽ ഞാൻ ദിവസം മുഴുവൻ നോമ്പെടുക്കും, ഞാൻ പിന്നെ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കും എന്നൊക്കെ ഓരോരുത്തർ പ്രതിജ്ഞ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ റസൂൽ വഴിയെന്ന് പിടികൂടി. നിങ്ങളാണോ അങ്ങനെ പറഞ്ഞത്? അതെ. എന്നാൽ നിങ്ങൾ നമ്മളിൽ പെട്ടവനല്ല. ലൈസ മിന്ന, ലൈസ മിന്ന, നിസ്കരിക്കുന്നത് നമ്മളിൽപ്പെട്ടവനല്ല എന്ന് പറയണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വേണ്ടി വരും. പടിഞ്ഞാറ് ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞാൽ മതി നമ്മളവനെ മുസ്ലിമായി അംഗീകരിക്കാൻ. അങ്ങനത്തെ മുഴുവൻ നേരം നിസ്കരിക്കും. കാരണം ഗുലുവ് പാടില്ല. ഗുലുവ് പറഞ്ഞാൽ അതിര് കവിയൽ. അത് ഞാൻ പറഞ്ഞില്ല, റൈറ്റ് എക്സ്ട്രീം, അതിര് കവിഞ്ഞ് ഇബാദത്ത് ചെയ്യുക, തീരെ ചെയ്യാതിരിക്കുക, ഇത് രണ്ടും തെറ്റാണ്. അദ്ദീൻ യൂസർ, എളുപ്പദീന്. യുരീദുല്ലാഹു ബിക്കുമുൽ യൂസ്ര, നിങ്ങൾക്ക് ഈ യൂസർ എളുപ്പമാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര, നിങ്ങൾക്ക് എല്ലാ തരത്തിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ. ഒരു പെണ്ണിനെ സംബന്ധിച്ച് വസ്ത്രധാരണം എല്ലാം കൂടി മൂടി ഒരു ഭൂതം അങ്ങനെ വരുന്ന കണ്ട് വഴിയുള്ളവരൊക്കെ പേടിച്ച് ഓടിയിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. ആ പെണ്ണിനങ്ങ് കൊന്നുകളിയാണ് നല്ലത്. ഞാൻ പിന്നെ ഒരു സ്ത്രീയുടെ ഭർത്താവാണ്. ഞാനിപ്പം പിന്നെ പെൺകുട്ടികളെ പേരക്കുട്ടികളെ പിന്നെ ഗ്രാൻഡ് ഫാദറാണ്. അവരൊക്കെ ഇസ്ലാമികമായി തന്നെ എല്ലാ രീതിയിലും ചിട്ടയോടുകൂടി അവരെ വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ വലിയ അളവോളം ഞാൻ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇമ്മാതിരി ചെയ്യാൻ സമ്മതിക്കൂല, അവർ ചെയ്യുകയുമില്ല. ഞങ്ങളുടെ പ്രദേശത്തുള്ളവർ ചെയ്യില്ല. എൻ്റെ പ്രദേശം എന്ന് പറഞ്ഞാൽ ചേന്നമംഗലൂരാ. ഇവിടെ ഈ മാതിരി മൂടി കൊണ്ടുള്ള ഒരു പെണ്ണിനെ ഒരിക്കൽ ഞാൻ കണ്ടു. ഒരിക്കൽ ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞു ചെയ്യാൻ പാടില്ല. ആ പെണ്ണ് പടച്ചോനെ അത് കണ്ടിട്ട് വയലൻ്റായി വീട്ടിൽ വന്ന് എന്താ നിങ്ങൾ പറയുന്നത്? ഞാൻ അതിനോട് ആയത്തും ഹദീസൊക്കെ ഓതി കേൾപ്പിച്ചു. അപ്പോൾ അത് ശാന്തമായി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആവശ്യത്തിലധികം മുഖം മൂടാൻ നിങ്ങളോട് ആരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഹജ്ജിൻ്റെ സമയത്ത് മുഖം മൂടുന്നില്ല എന്ന് നിങ്ങൾ മറുപടി പറയണം. വലാ യുബ്ദീന സീനത്തുഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവർ സ്വാഭാവികമായും വസ്ത്രം ധരിച്ചാൽ വെളിവാകുന്ന മുഖവും മുൻകൈയും ഒഴികെ എന്നതിന് വേറെ എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ പറയണം. നിങ്ങളുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ നമ്മളൊരു സ്ക്വാഡ് രൂപീകരിക്കുക, പുറത്തിറങ്ങി നടക്കുക. ഇങ്ങനെ മൂടിയതായ രൂപം എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ പിടിച്ചങ്ങ് കീറിക്കളയുക, പിടിച്ച് കീറിക്കളയുക. അതന്നെ അതിനുള്ള വഴിയുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്. ഇസ്ലാമിക സമൂഹത്തെ അപമതിക്കുക. നിങ്ങൾ കണ്ടില്ലേ ഇറാനിലെ അടുത്ത സ്പീക്കറായിരുന്ന സ്ത്രീ, ഇറാൻ പാർലമെൻറ്റിലെ അവർ അധ്യക്ഷ വഹിക്കുന്ന പുരുഷന്മാർക്ക് മുഖം മറച്ചില്ലല്ലോ. ഇത് നമ്മൾ കണ്ട കാര്യമല്ലേ? ഇറാനിൽ ഞാൻ പോയിട്ടുണ്ട്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ കണ്ടിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നി സ്ത്രീകളുടെ ഭരണമാണ് അവിടെ എന്ന് തോന്നിപ്പോയി. ഇവിടെ എല്ലാവരും സ്ത്രീകൾ, ഇറാനിലെ പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുക പീഡിക്കപ്പെടുക, പത്രം വിൽക്കുന്നതും കൂടി പെണ്ണുങ്ങളാണ്. പക്ഷേ വളരെ മര്യാദയോടുകൂടി ഇസ്ലാമികമായ ആദാബുകൾ പാലിച്ചുകൊണ്ട്. ഞാൻ താമസിച്ച റൂമിൽ രാവിലെ വെയിറ്റിംഗ് ഇതിൽ ബോയ് ഒരു വാതിൽ മുട്ടി ഒരു പെണ്ണ് വന്നു. ആ പെണ്ണ് പിന്നെ ബാത്റൂം ഇതാക്കാനെല്ലാം കൂടിയാണ് വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ പറയുമ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവില്ല, തല മുഖം മൂടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ റൂമൊക്കെ വൃത്തിയാക്കുക, ഞങ്ങൾ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ റൂമിലേക്ക് വരെ പോവും. ശിക്ഷണ നൽകുക, ശിക്ഷ. അപ്പം അതിനർത്ഥം തിരിഞ്ഞോ? റൂം ബോയ് ആയിട്ട് നമ്മൾ റൂം ബോയിൻ്റെ സ്ഥാനത്ത് റൂം ഗേൾസ് ആയത്തുള്ള ഖുമൈനിയുടെ നാട്ടിലാണ്. അതൊക്കെ അവർക്ക് വേണ്ടതായ ഇസ്ലാമികമായ ആത്മീയമായ ആ ബോധം അവർ നൽകും, അവർക്ക് ക്ലാസ്സിലെടുത്ത് കൊടുക്കും, അവരെ പറഞ്ഞ് ബോധിപ്പിക്കും. അതാണ്. അങ്ങനെ ആകുമ്പോൾ ഈ ഖുർആൻ്റെ ഇതിനൊക്കെ അർത്ഥമുള്ളൂ. കുല്ലിൽ മോമിനെ യൗലുമിൻ അവസാനിയും, ആണുങ്ങൾ കണ്ടു കഴിയുമ്പോൾ ദൃഷ്ടി താഴ്ത്തട്ടെ. കുല്ലിൽ മോമിനാത്ത യൗലുമിൻ അവസാനില്ല, പെൺകുട്ടികൾ അവർക്ക് ദൃഷ്ടി താഴ്ത്തട്ടെ. ഇതെല്ലാം ഒത്തു വരണമെങ്കിൽ ഇങ്ങനെ കൂടി മൂടിയതിന് ശേഷം എന്ത് ഒത്തു വരാനാണ്? നിങ്ങളെ തെറി പ്രതീക്ഷിക്കുന്ന. അസ്സലാമു അലൈക്കും.